ഇത്തവണ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടില്ലെന്ന് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ പരകാല പ്രഭാകർ. മോദി അധികാരത്തിൽ തുടർന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരന്തമാകും. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാറാമിൻ്റെ ഭർത്താവ് കൂടിയായ പരകാല പ്രഭാകർ കേന്ദ്ര സർക്കാരിൻ്റെ വിമർശകനായിട്ട് നാളേറെയായി. രാജ്യം തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൽ നിൽക്കെ ഡോക്ടർ പരകാല പ്രഭാകറിൻ്റെ വാക്കുകൾ ഇന്ത്യ മുന്നണിക്ക് നൽകുന്നത് ശുഭവാർത്തയാണ്. ബി ജെ പിയുടെ ഭൂരിപക്ഷം മുന്നൂറ്റി എഴുപത് സീറ്റുകൾ കടക്കുമെന്നും എൻ ഡി എയുടേത് നാനൂറിനപ്പുറത്തേക്ക് പോകുമെന്നും പ്രധാനമന്ത്രി പറയുമ്പോഴാണിതെന്ന് ഓർക്കണം. മോദിയുടെ പ്രസ്താവന വെറും തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്ന് പ്രഭാകർ പറയുന്നു. യാഥാർത്ഥ്യം മറച്ചുവെക്കാനുള്ള സമർത്ഥമായ തന്ത്രമാണ് വലിയ ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള വർത്തമാനമെന്നാണ് പ്രഭാകർ സൂചിപ്പിക്കുന്നത്. നാനൂറ്റി അമ്പത് സീറ്റിലെങ്കിലും മത്സരിക്കുകയും ഈ സീറ്റുകളിൽ എഴുപത്തി അഞ്ച് ശതമാനത്തോളമെങ്കിലും വിജയിക്കുകയും ചെയ്താൽ മാത്രമേ ബി ജെ പിക്ക് വലിയ വിജയം നേടാനാവുകയുള്ളൂ. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ദാരിദ്ര്യം, ജനദ്രോഹ നയങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള അടവ് നയം കൂടിയാണ് ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള വലിയ വർത്തമാനം. രാമജന്മഭൂമി വിഷയം കത്തി നിൽക്കുമ്പോൾ വാജ്പേയിയും അദ്വാനിയും നയിച്ചിരുന്ന സമയത്താണ് ബി ജെ പിയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഉച്ചസ്ഥായിയിലെത്തിയത്. അന്ന് ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു ബി ജെ പിയുടെ വോട്ട് വിഹിതം. മോദി പ്രധാനമന്ത്രിയായ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഈ വിഹിതത്തിൽ നാല് ശതമാനത്തോളം വർധനവുണ്ടായി. ഇതിനവരെ സഹായിച്ചത് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള അഴിമതി വിരുദ്ധ പ്രക്ഷോഭമായിരുന്നുവെന്നാണ് പ്രഭാകർ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരിച്ചടി ഉറപ്പായപ്പോഴാണ് പുൽവാമയും ബാലക്കോട്ടും അനുകൂലമാക്കി മാറ്റിയത്. അങ്ങനെയാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം മുപ്പത്തിയൊന്ന് ശതമാനത്തിലേക്ക് എത്തിയത്. ഇലക്ട്രൽ ബോണ്ട് കുംഭകോണവും അഴിമതിക്കാരായ രാഷ്ട്രീയ നേതാക്കളെ പാർട്ടിയിലേക്കെടുത്ത് വെള്ളപൂശുന്നതും ബി ജെ പിയുടെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഇല്ലാതാക്കി. ഇലക്ട്രൽ ബോണ്ട് കുംഭകോണം വലിയ പ്രഹരമാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്നാണ് പ്രഭാകരന്റെ നിരീക്ഷണം. ഈ പശ്ചാത്തലത്തിൽ ബി ജെ പി അവരുടെ യഥാർത്ഥ വോട്ടായ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുകൾക്കപ്പുറത്തേക്ക് കടക്കുന്ന കാര്യം സംശയമാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തവണ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ കൂടുതൽ നേടാൻ ബി ജെ പി കഴിയില്ലെന്ന് പ്രഭാകർ ഉറപ്പിച്ചു പറയുന്നത്. പ്രഭാകർ നൽകുന്ന ശുഭവാർത്തകൾക്ക് പുറമെ വിവിധ ഏജൻസികളും മോദിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് വിലയിരുത്തുകയാണ്. ബി ജെ പി നടത്തിയ ആഭ്യന്തര സർവേ മോദിയുടെ തുടർച്ച ആശങ്കയിലാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ തിരിച്ചടി നേരിടുമെന്നും ദക്ഷിണേന്ത്യയിൽ നിലവിലെ സീറ്റുകൾ നഷ്ടമാകുമെന്നും ലോക്പോൾ സർവേയും പറഞ്ഞു വെക്കുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എത്രമാത്രം നിർണായകമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് പ്രഭാകറിൻ്റേതുൾപ്പെടെയുള്ള വിലയിരുത്തൽ.